ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് BJP pickup ചെയ്തത്. അദ്ദേഹത്തെ വിടില്ല എന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ടാ? സർവകക്ഷി സംഘം എന്ന് പറഞ്ഞാൽ എല്ലാ കക്ഷികളുടെയും റെപ്രസെന്റേറ്റീവ്സ് ആണ് ഉണ്ടാവുക. ആ റെപ്രസെന്റേറ്റീവ് ആരാവണമെന്ന് തീരുമാനിക്കേണ്ട അതാത് പാർട്ടികളാണ്.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നരസിംഹ റാവു ഗവൺമെന്റിന്റെ കാലത്ത് വാജ്പേയി പോയിട്ടില്ലേ ഈ സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട്? അന്ന് BJPയിൽ നിന്ന് ആരാണ് വരേണ്ടതെന്ന് നരസിംഹ റാവു ആണോ തീരുമാനിച്ചത്?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ഇദ്ദേഹത്തിന് ശശി തരൂരിന് എന്ത് അയോഗ്യതയാണുള്ളത്? ശശി തരൂരിനേക്കാൾ ഏത് കേമനാണുള്ളത് വിദേശ രാജ്യങ്ങളുമായി സംവദിക്കാൻ?
അല്ല, അത് പിന്നെ
അല്ല, അന്ന് വാജ്പേയിയുടെ മഹത്വം അറിയാമായിരുന്നു, വാജ്പേയിയുടെ മഹത്വം അറിയാമായിരുന്നു കേന്ദ്ര സർക്കാർ, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇപ്പോൾ ശശി തരൂരിനെ കൊണ്ട് പറ്റുമെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമായി അദ്ദേഹത്തെ വിളിച്ചു. വേറെ ആരെ വിളിക്കണമെന്നാണ്?
ഒരാളുണ്ട്, നോക്കണം. എവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാ.
നിങ്ങൾ കൊടുത്ത പട്ടികയേക്കാൾ മികച്ചവരുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യം വന്നു. നിങ്ങൾക്കല്ല എന്ന് പറയാമോ?
സർവകക്ഷി സംഘത്തിന്റെ മാസ്ക് ഇടണ്ട. സർവകക്ഷി സംഘമാണെങ്കിൽ ആ സർവകക്ഷി സംഘത്തിൽ ആരെ വിടണമെന്ന് തീരുമാനിക്കുന്നത് അതാത് പാർട്ടികൾ തന്നെയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അങ്ങനെ ആരെങ്കിലും പോയിട്ട് എന്താണ് കാര്യം? അങ്ങനെ ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്ത്യയുടെ നിലപാട് പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളെ അറിയിക്കുന്നതിനാണ് പോകുന്നത്. ആരെങ്കിലും വിട്ടിട്ട് കാര്യമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ വിടണമായിരുന്നു, അതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. അതൊക്കെ പറഞ്ഞാൽ പോരെ? രാഹുൽ ഗാന്ധിയെ വിടണമായിരുന്നു, വാജ്പേയിയെ അന്ന് വിട്ട പോലെ രാഹുൽ ഗാന്ധിയെ വിടണമായിരുന്നു, അതല്ലേ?
അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല.
അയ്യടാ, അപ്പൊ കുട്ടിത്തേവാങ്ങിന്റെ മനസ്സിലിരിപ്പ് ചെറുതൊന്നുമല്ല.
പിന്നെ വാജ്പേയിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത് എന്തിനാണ്? അന്ന് പ്രതിപക്ഷ നേതാവിനെയാണ് വിട്ടതെന്ന് പറയുന്നത് എന്തിനാണ്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
എന്റെ സംശയം ഇതാണ്, കേരളത്തിൽ നിന്ന് എല്ലാ മാധ്യമങ്ങളും ഒരു വഴിക്ക് പോകുന്നു. അപ്പൊ അത് സർവ്വ മാധ്യമ സംഘം ആണ് ആ പോകുന്നത്. news 18-ൽ നിന്ന് ആര് പോകണമെന്ന് തീരുമാനിക്കേണ്ടത്
ഇത് അതുമായിട്ട് താരതമ്യപ്പെടുത്തുക എന്റെ വസന്ത, ചുമ്മാ പൊട്ടത്തരം പറയാതെ. ഇത്
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ.
പാകിസ്ഥാന്റെ ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുവാൻ വേണ്ടി ഒരു സംഘത്തെ അയക്കണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിന് കഴിവുള്ള ആളുകളെ തന്നെ നിയോഗിക്കും. അതിൽ ശശി തരൂരിനുള്ള അയോഗ്യത എന്താണ് എന്ന് പറയേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങളാണ് പറഞ്ഞത് തരൂരിനെ വേണ്ട എന്ന്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്തുകൊണ്ട് കോൺഗ്രസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല? ചോദിച്ചോ, നിങ്ങളുടെ ലിസ്റ്റിൽ ഇന്നയാളെ ഞങ്ങൾക്ക് തന്നൂടെ, അല്ലെങ്കിൽ ഇന്നയാളെ ഞങ്ങൾ സജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞോ? ഇല്ല. കോൺഗ്രസിനോടൊരു ലിസ്റ്റ് ആവശ്യപ്പെടുക, ആ ലിസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരെ വിളിക്കുക.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അല്ല നോക്കൂ, ഇവിടെ ഈ കോൺഗ്രസിന്റെ ഒരു സെൻസ് ഓഫ് എൻടൈറ്റിൽമെന്റ് ഉണ്ട്. എന്റെ MP-യെ വിട്ടുകിട്ടണമെങ്കിൽ അത് രാജ്യത്തിന്റെ കോസിനാണെങ്കിലും എന്റെ ഇണ്ടാസ് വേണം, എന്റെ അപ്രൂവൽ വേണം എന്ന രീതിയിൽ അനാവശ്യമായിട്ടുള്ള ഒരു പിടിവാശി, ഒരു സെൻസ് ഓഫ് എൻടൈറ്റിൽമെന്റ് ഇവിടെ കോൺഗ്രസ് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പ്രശ്നം കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
ഇന്ത്യയിലെ വിവിധ വ്യത്യസ്തമായിട്ടുള്ള ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരെ ഒക്കെ തന്നെ ഈ ഡെലിഗേഷന്റെ പാർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ആൾക്കാർക്കൊന്നും അവരുടെ പാർട്ടികൾക്കൊന്നും ഈ പ്രശ്നമില്ലെന്നേ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ പറഞ്ഞത് it's a call of duty അല്ലേ? രാജ്യത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള it's a call of duty. അതിന് ഞങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങളുടെ ഇണ്ടാസ് കിട്ടിയില്ല, ഞങ്ങൾ കൊടുത്തില്ല, ഞങ്ങളോട് ചോദിച്ചില്ല എന്ന് എന്തിനാ പറയുന്നേ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇവിടെ ശ്രീ വസന്ത് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, BJPയോട് ചോദിച്ചിട്ട് BJPയിൽ നിന്ന് ആളെ നോമിനേറ്റ് ചെയ്തിട്ടൊക്കെ അല്ലേ പണ്ട് നരസിംഹറാവു കൊണ്ടുപോയത്? അല്ല, നരസിംഹറാവു നേരിട്ട് വാജ്പേയിയെ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടതാണ്. അന്നുണ്ടായിരുന്ന ഡെലിഗേഷനിലുള്ള ഓരോ ആളിനോടും അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
വാജ്പേയിയുടെ പേര് അല്ലെങ്കിൽ BJPയോട് ആവശ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ അന്നത്തെ പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടിട്ട് അവർ കൊടുത്ത ലിസ്റ്റിനെ വെട്ടിത്തിരുത്തി പുതിയ ആൾക്കാരെ തിരികെ കയറ്റുകയല്ലായിരുന്നു അന്നത്തെ സർക്കാരുകൾ ചെയ്തിരുന്നത്. അത് UPS
അല്ല, PV Narasimha Rao hand pick ചെയ്ത ആൾക്കാരെ മാത്രമാണ് എടുത്തത്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
No no no
ആണ് ഞാൻ പറയുന്ന 1994 ഇന്ത്യ ടുഡേ റിപ്പോർട്ടാണ്. താങ്കൾ എന്തിനാ കോട്ട് ചെയ്തിട്ട് പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത്
ലിസ്റ്റ് ഒന്നുമില്ല, ലിസ്റ്റ് ഒന്നുമില്ല,
ചോദിച്ചിട്ടില്ല.
ഞാൻ പെട്ടു.
തീർച്ചയായിട്ടും അല്ല. അദ്ദേഹം സ്വാധീനം ഉപയോഗിച്ച് ഈ പാർലമെന്റിൽ നല്ല പെർഫോമൻസ് നടത്തുന്നവരും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നല്ല പെർഫോമൻസ് നടത്തുന്നവരുമായ ആൾക്കാരെ തെരഞ്ഞെടുത്ത് ഇന്ത്യക്ക് വേണ്ടി വാദിക്കാൻ ജനീവയിൽ വിടുകയായിരുന്നു.
മഞ്ജുഷേ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആത്മാഭിമാനമുള്ള പാർട്ടികളെ ഇളിഫ്യരാക്കുന്നതിന് തുല്യമാണ്. ഞങ്ങളെ വിളിച്ചൊരു ലിസ്റ്റ് ആവശ്യപ്പെടുക, എന്നിട്ട് ആ ലിസ്റ്റ് വെട്ടിയിട്ട് പിറ്റേ ദിവസം വരുന്ന ലിസ്റ്റിൽ ഞങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത വേറെ കുറെ പേരെ മുമ്പോട്ട് വെക്കുക. പ്രശ്നമില്ലേ?
ശശി തരൂർ വേറെ കുറെ പേരാണോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
എന്റെ ബെസ്റ്റ് ആൾക്കാർ ആരൊക്കെയാണ്? അപ്പൊ അതിൽ നമ്മൾ ജെൻഡർ ബാലൻസ് ചെയ്യുന്നുണ്ടാകും, നമ്മളതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കുന്നുണ്ടാകും. പക്ഷെ ഓരോന്നിൽ നിന്നുമുള്ള the best എന്ന് തോന്നുന്ന ആൾക്കാരെ ഹാൻഡ് പിക്ക് ചെയ്യുകയാണ്. അപ്പൊ ആ കാര്യത്തിൽ കോൺഗ്രസിലൊക്കെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാതെ.
എന്താ ഉറക്കം വരുന്നു.
ഈ പാർട്ടിയുടെ പേരെന്താ? ഈ പാർട്ടിയുടെ പേരെന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്നല്ലേ? ആ ഇന്ത്യ എന്ന് പറയുന്ന വികാരം എന്താണെന്നോ നാഷണൽ എന്ന് പറയുമ്പോൾ അതിലെ ദേശീയത എന്താണെന്നൊക്കെ കോൺഗ്രസിന് എന്തിനാണ് മറ്റുള്ളവർ ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടി വരുന്നത്? എന്തിനാ?
എന്നെ ആരോ വിളിച്ചു.